സമൂഹത്തിനോ സുഹൃത്തുക്കൾക്ക് വേണ്ടിയോ സമയം ചെലവാക്കുന്നത് നല്ലത് തന്നെ, നിങ്ങളുടെ കഴിവുകൾ കണ്ടെത്തിയതിനു ശേഷം മാത്രം. ഗുരുവചനം എട്ട് സീറോ വൺ. ഒന്ന് വിവരിച്ചു തരാമോ?
ഇവിടെ നമ്മളുടെ വിലപ്പെട്ട മനുഷ്യ ജീവിതത്തിലെ സമയം വേസ്റ്റാക്കാനുള്ളതല്ല എന്നാണ് ആ വചനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ കുറച്ച് കാലഘട്ടമാണ് ഈ ഭൂമിയിലുള്ളത്. ഇപ്പോഴത്തെ മനുഷ്യന്റെ ആയുസ് വെച്ച് നോക്കുമ്പോൾ ഒരു അറുപത് വയസ്സ്, എഴുപത്, എൺപത് വയസ്സ്, കൂടിയ തൊണ്ണൂറ്, അങ്ങനെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതില് കുറെ സമയം നമ്മൾ വെറുതെ കളയുന്നുണ്ട്. അപ്പൊ ആ സമയം എങ്ങനെ വെറുതെ കളയാണ്ടിരിക്കാം, ജീവിതത്തില് അതെങ്ങനെ മൂല്യമുള്ള ഒരു ജീവിതമാക്കാം എന്നതാണ് നമ്മുടെ ചർച്ച. അപ്പോ വചനം പറയുന്നതാണ്, സമൂഹത്തിന് വേണ്ടിയോ സുഹൃത്തുക്കൾക്ക് വേണ്ടിയോ സമയം ചെലവാക്കാം, പക്ഷെ അത് നമ്മളുടെ മൂല്യം കൂട്ടിയിട്ടോ അല്ലെങ്കിൽ കഴിവുകളെ കണ്ടെത്തിയതിന് ശേഷം മാത്രമാണ് നമ്മൾ സമൂഹത്തിന് വേണ്ടി എന്ന് പറയുമ്പോൾ എന്താ, പല പല സംഘടനകൾക്ക് വേണ്ടി വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ ഒപ്പം സംസാരിച്ച് സമയം കളയുക, ഇതെല്ലാം ചെയ്യേണ്ടത് നമ്മളുടെ മൂല്യം കൂട്ടിയതിന് ശേഷം മാത്രമായിരിക്കണം എന്നാണ് ആ വചനം പറയുന്നത്. ഭൂരിഭാഗം ആളുകളും ഈ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോയേക്കുന്നതാണ്. കുറെ സമയം കളഞ്ഞ ആളുകളാണ്. കഴിഞ്ഞ തലമുറയും ഇപ്പോഴത്തെ തലമുറയും കുറെ സമയം അങ്ങനെ കളയുന്നുണ്ട്. അപ്പൊ അത് ശ്രദ്ധിക്കണം എന്നാണ് ആ വചനം പറയുന്നത്. വിലപ്പെട്ടതാണ് സമയം, അത് പാഴാക്കി കളയരുത്. അത് ഭാരതം നേരിടുന്ന ഒരു പ്രശ്നം കൂടിയാണത്. യുവജനങ്ങൾ അവരുടെ കഴിവുകൾ കണ്ടെത്താണ്ട് വെറുതെ സമയം കളയുന്നൊരു പ്രവണത ഇപ്പോൾ നിലവിലുണ്ട്. ഭാരതം എന്ന് പറയുമ്പോൾ ഏതൊരു ഡെവലപ്പിംഗ് നേഷൻസ്, അതായത് വളർന്നുകൊണ്ടിരിക്കുന്ന ഏതൊരു രാജ്യങ്ങളും നേരിടുന്ന ഒരു പ്രതിസന്ധിയാണ് ശരിക്കും. കാരണം നമുക്ക് നല്ലൊരു ഗൈഡ് ലൈൻസ് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഒരു ജീവിതത്തിന് അതിന്റെ മൂല്യം കണ്ടുപിടിക്കാനോ അതെങ്ങനെ ഭംഗിയാക്കി മുന്നോട്ട് കൊണ്ടുപോകാനോ നമുക്ക് ആരും ഗൈഡ് ചെയ്യുന്നില്ല കറക്റ്റായിട്ട്, പ്രത്യേകിച്ച് യുവജനങ്ങൾ. അതിന് കാരണം പല കുടുംബങ്ങളിലെ പ്രാരാബ്ദങ്ങളാണ്.
ഭൂരിഭാഗം കുടുംബങ്ങളും കടക്കെണിയിലുള്ള കുടുംബങ്ങളാണ് ഭൂരിഭാഗവും. അപ്പൊ അവിടുത്തെ കുടുംബനാഥൻ അല്ലെങ്കിൽ ആരാണോ കുടുംബം നോക്കുന്നത്, അദ്ദേഹത്തിന് ആ കടം വീട്ടാനും കുടുംബാംഗങ്ങളെ ആഹാരം, അവരെ വസ്ത്രം ഇതെല്ലാം മേടിക്കാനും കുട്ടികളുടെ പഠന കാര്യങ്ങൾക്ക്, അതായത് ഇന്ന് ഒരാചാരം പോലെ പോയിക്കൊണ്ടിരിക്കുന്ന സ്കൂൾ വിദ്യാഭ്യാസം, കോളേജ് വിദ്യാഭ്യാസം, അതിനുള്ള പണം കണ്ടെത്തുക, ഇതൊക്കെയാണ് ഒരു കുടുംബനാഥന്റെ ഇപ്പോഴത്തെ ഡ്യൂട്ടി. അതിൻ്റെ അപ്പുറത്തേക്ക് ചിന്തിച്ച ആ കുട്ടിക്ക് എന്തെങ്കിലും കഴിവുകളുണ്ടോ എന്ന് ശ്രദ്ധിക്കാനോ ഇതിനൊന്നും ആ രക്ഷകർത്താവിന് സമയം കിട്ടാറില്ല എന്നുള്ളതാണ് വേറെ സത്യാവസ്ഥ. ഇത് ഏതൊരു ഡെവലപ്പിംഗ് നേഷൻസിലും ഉള്ളൊരു പ്രശ്നമാണത്. കാരണം സാഹചര്യം കിട്ടുന്നില്ല, എങ്ങനെയെങ്കിലും ജീവിക്കണം, ആ ജീവിതത്തിന് വേണ്ടിയുള്ള പെടാപ്പാട് പെടുന്നത് കാരണം കുട്ടികളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള കഴിവുകളെ വളർത്താനായിട്ട് പറ്റുന്നില്ല. രാജ്യമാണെങ്കിലോ സാമ്പത്തിക പ്രതിസന്ധികളുള്ളത് കാരണം ഓരോ പൗരന്മാരെ എടുത്തുകൊണ്ട് ഓരോ പൗരനും എന്താണ് കഴിവുകളെന്ന് അന്വേഷിക്കാനുള്ള പ്രാപ്തി രാജ്യത്തിനുണ്ടാവില്ല. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് എന്താണ്, കവലകളിലും അമ്പലങ്ങളുടെ മുമ്പിലും പള്ളികളുടെ മുമ്പിലും ഒഴിഞ്ഞ പറമ്പുകളിലും ഒഴിഞ്ഞ വീടുകളിലും നമുക്ക് കുറെ ആളുകളെ കാണാൻ പറ്റും. വർത്താനം പറഞ്ഞ സമയം കളയുന്നവർ, അല്ലെ പുക വലിച്ച സമയം കളയുന്നവർ, മദ്യപിച്ച് സമയം കളയുന്നവർ, പല പല സംഘടനകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ. അങ്ങനെ പ്രവർത്തിക്കുമ്പോഴും സ്വന്തം കഴിവുകൾ കണ്ടെത്തി പ്രവർത്തിക്കണം. കണ്ടെത്തിയതിന് ശേഷം വേണം നമ്മൾ ഏതൊരു സംഘടനയും ഏതൊരു ആദർശത്തിന്റെ ഒപ്പം പോകാൻ പാടുള്ളൂ എന്നാണ് വചനം പറയുന്നത്. കാരണം ഒരു ജീവിതമുള്ളൂ, ആ ജീവിതം നിങ്ങളുടെയാണ്, അത് എനിക്ക് വിലപ്പെട്ടതാണെന്നുള്ളൊരു ബോധ്യം നമുക്ക് വേണം. അപ്പൊ അതിനെ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും? അപ്പൊ അതിന് രണ്ട് കാര്യങ്ങളാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അഞ്ച് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള പ്രായത്തില് ആ പ്രായത്തിനെ നമ്മൾ രണ്ടായിട്ട് തിരിക്കും. മനസ്സിലായോ? ഇത് അഞ്ച് വയസ്സ് തൊട്ട് ഒരു പതിനഞ്ച് വയസ്സ് വരെയുള്ള പ്രായം ഒരു കുട്ടിയെ രക്ഷിതാക്കളാണ് ശരിക്കും അവന്റെ കഴിവുകൾ കണ്ടെത്താൻ ശ്രമിച്ച് അവനെ വളർത്തേണ്ടത്. സ്കൂളിൽ വിദ്യാഭ്യാസത്തിനോടൊപ്പം തന്നെ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വളർത്തി വലുതാക്കുക എന്നുള്ളത് രക്ഷിതാക്കളുടെ കടമയാണ്. പക്ഷെ ഞാൻ ഈ പറഞ്ഞ പ്രാരാബ്ദങ്ങളൊക്കെ ഉള്ളത് കാരണം പല രക്ഷിതാക്കൾക്കും കഴിവുകളെ കണ്ടെത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ പല കുട്ടികൾക്കും ചെയ്തു കൊടുക്കാനോ അല്ലെങ്കിൽ പറ്റാറില്ല.
അങ്ങനെ ചെയ്ത് അങ്ങനെ രക്ഷിതാക്കളുടെ ഭാഗത്ത് സപ്പോർട്ട് കിട്ടാത്ത കുട്ടികൾ എന്ത് ചെയ്യണം? അവർ സ്വയമേവ ഒരു പതിനഞ്ച് വയസ്സിന് ഇരുപത്തഞ്ച് വയസ്സിനുള്ളിൽ ഈ സ്കൂൾ കോളേജ് വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസ്, എന്ത് ഹയർ സ്റ്റഡീസ് വേണമെങ്കിലും ആയിക്കോട്ടെ, ഒരു പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സുള്ള കാലഘട്ടത്തിൽ സ്വന്തം കഴിവുകളെ കണ്ടെത്താൻ സ്വയം ശ്രമിക്കണം. മനസ്സിലായോ? കാരണം കോളേജിൽ പഠിക്കുന്നതോ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള ഹയർ സ്റ്റഡീസ് ഒക്കെ അവൻ പഠിക്കുന്നുണ്ടാവാം, എല്ലാത്തിനും ജയിക്കുന്നുണ്ടാവാം. പക്ഷെ അവന്റെ യഥാർത്ഥ കഴിവ് ചിലപ്പോൾ അതിലായിരിക്കില്ല, അത് ഉറങ്ങിക്കിടക്കായിരിക്കും. അപ്പൊ പറഞ്ഞതാണ്, അഞ്ച് വയസ്സ് തൊട്ട് പത്ത് പതിനഞ്ച് വയസ്സ് വരെയുള്ള കാലഘട്ടത്തില് രക്ഷിതാക്കളാണ് ആ കുട്ടിയുടെ കഴിവ് കണ്ടെത്തേണ്ടത്. അങ്ങനെ കഴിവ് കണ്ടെത്താൻ ആ കുട്ടിക്ക് പറ്റിയിട്ടില്ലെങ്കിൽ ഒരു പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സുള്ള കാലഘട്ടത്തിൽ ആ കുട്ടി സ്വയം കഴിവ് കണ്ടെത്തിക്കൊള്ളണം. അങ്ങനെ കണ്ടെത്തണം എന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് ഒരു ഗൈഡ് ലൈൻ വേണം. ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തില് ഏറ്റവും വേണ്ടപ്പെട്ടൊരു കാര്യമാണ്. മനസ്സിലായോ? ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ആഡ് ചെയ്യണം വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ. അപ്പൊ ആ കുട്ടി ഇത് വായിക്കുമ്പോ എന്താണ്, എന്റെ പാരന്റ്സ് എന്റെ കഴിവ് കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ടോ? അപ്പൊ അവൻ വിശകലനം ചെയ്തോളൂ. ചില കുട്ടികൾ പറയാ ശ്രമിക്കുന്നുണ്ട്, അവരെന്നെ മ്യൂസിക് പഠിക്കാൻ വിടുന്നുണ്ട്, കളരിപ്പയറ്റ് പഠിക്കാൻ, കരാട്ടെ പഠിക്കാൻ വിടുന്നുണ്ട്, അല്ലെങ്കിൽ സ്പോർട്സിൽ വിടുന്നുണ്ട്. ചില കുട്ടികൾ പറയും ഇല്ല, എന്റെ വീട്ടുകാർ ശ്രദ്ധിക്കുന്നില്ല, വീട്ടിലെ ബുദ്ധിമുട്ടൊക്കെ കാരണമായിരിക്കാം. അപ്പൊ ആ കുട്ടി സ്വയം എന്ത് ചെയ്യണം? ഈ ഗൈഡ് ലൈൻ കിട്ടുന്ന കാരണം ആ കുട്ടി സ്വയം എന്ത് ചെയ്യും? ഏകദേശം ഒരു ടെൻത്ത് ഒക്കെ കഴിയുമ്പോഴേക്കും ഇവൻ അത് വായിച്ചാക്കിയാണല്ലോ സ്വയം കണ്ടെത്തണമെന്ന്, ഇവൻ സ്വയം കണ്ടെത്താൻ തുടങ്ങും. കണ്ടെത്തണം. അങ്ങനെ എത്തിയാൽ അത് ഒരു വ്യക്തി സ്വയം ഒരു കഴിവ് കണ്ടെത്തുമ്പോൾ ചിലപ്പോ നമ്മുടെ രാജ്യത്തിന് തന്നെ വലിയൊരു മുതൽക്കൂട്ടായിരിക്കും ആ കഴിവ്. ആരാണ് വലുതാണെന്നൊന്നും പറയാൻ പറ്റില്ല. മനസ്സിലായോ? ചിലപ്പോ ലോകത്തിന് തന്നെ വലിയൊരു ഗുണമായിരിക്കാം. അപ്പൊ ഇത് വളരെ വായിക്കുമ്പോ ചെറിയൊരു കാര്യമാണ്, പക്ഷെ എങ്ങനെ ഒരു ടാലന്റ് ഉള്ള ഒരാളെ കണ്ടെത്താം എന്നുള്ളതാണ് വചനം പറയുന്നത്. അപ്പൊ സമയം കളയരുത് എന്നാണ് പറയുന്നത്. അപ്പൊ എവിടെയെങ്കിലും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് പറഞ്ഞു കൊടുക്കുക. മക്കളെ, നിങ്ങൾ നിങ്ങളുള്ളിടത്ത് നിന്ന് ഇറങ്ങിച്ചെല്ലുകൊണ്ട് എന്തെങ്കിലും കഴിവുകളൊക്കെ ഉണ്ടോന്ന് സ്വയം ഒന്ന് കണ്ടെത്താൻ ശ്രമിക്കണം. മനസ്സിലായോ? അതൊക്കെ നമ്മൾക്ക് പറഞ്ഞു കൊടുക്കാം കുട്ടികൾക്ക്. ഇനി ഡെവലപ്പിംഗ് നേഷൻസിനുള്ള ഗുണം എന്താണ്? അവർ സാമ്പത്തികമായിട്ടൊക്കെ നല്ല സ്ഥിതിയിൽ നിൽക്കുന്ന രാജ്യങ്ങളാണ്. അവരിതിനു വേണ്ടി ആളുകൾ വെച്ചിട്ടുണ്ട്, അല്ലെ? ആ രാജ്യത്തെ പൗരന്മാരില് പ്രത്യേകിച്ച് കുട്ടി, ആ ചെറിയ കുട്ടികളെ തൊട്ട് എങ്ങനെ നോക്കി കണ്ടെത്തി, കഴിവുള്ള കുട്ടികളെ കണ്ടെത്തിയിട്ട് എങ്ങനെ വലുതാക്കാം എന്നുള്ളത് അവർക്കറിയാം.
മനസ്സിലായോ? അതിപ്പോ ഇന്നത്തെ ഒളിമ്പിക്സ് കഴിഞ്ഞു. നമ്മുടെ ഇന്ത്യയുടെ മെഡൽ നിലയും അമേരിക്കയുടെ മെഡൽ നില, അല്ലെ, അങ്ങനെ ചൈനയുടെ മെഡൽ നില, ഇതെല്ലാം നമ്മൾ താരതമ്യം ചെയ്യും. മറ്റുള്ള യൂറോപ്യൻ നേഷൻസിന്റെ മെഡൽ നിലയെ കൂടി താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ അതിൽ എത്രത്തോളം പുറകോട്ടാണ്. കാരണം എന്താ, അവർ കഴിവുകളെ കണ്ടെത്തുന്നുണ്ട്, പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, അവർക്ക് അതിനുള്ള സാമ്പത്തിക സ്ഥിതിയുണ്ട്. നമ്മൾക്ക് സാമ്പത്തിക സ്ഥിതി ഇല്ല. അതുകൊണ്ട് എന്താ, ഓരോ പൗരനെയും ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ രാജ്യത്തിന് പറ്റുന്നില്ല എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പൊ രാജ്യത്തിന്റെ കാര്യമാണ്, ഓരോ കുടുംബവും നമ്മൾ ശ്രദ്ധിക്കണം. രാജ്യത്തിനെ പറയുമ്പോൾ ഇത് രാജ്യത്തിന്റെ മാത്രം പ്രശ്നം ആണ്, അവർ നോക്കിക്കോളും എന്നല്ല പറയുന്നത്. ഓരോ കുടുംബത്തിലെയും ഓരോ കുട്ടികളെയും കണ്ടെത്തി കഴിവുകൾ വളർത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. മനസ്സിലായോ? അതപ്പോ രാജ്യത്തിന് ഗുണകരമാവാം, ആ കുടുംബത്തിന് ഗുണമാവും, ഈ ലോകത്തിന് തന്നെ വലിയൊരു ഗുണമാവും. ചിലപ്പോൾ വലിയൊരു കണ്ടുപിടുത്തങ്ങളായിരിക്കും വരുന്നത് ഒരാളെ വളർത്തി വലുതാക്കുമ്പോൾ. മനസ്സിലായില്ലേ? അപ്പൊ അതാണ് അതിൽ പ്രത്യേകം പറഞ്ഞേക്കുന്നത്. എന്താണ്? സമൂഹത്തിന് വേണ്ടിയോ അല്ലെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയോ നമ്മൾ സമയം ചെലവാക്കുന്നതിന് മുമ്പ് സ്വന്തം കഴിവുകളെ കണ്ടെത്തിയിട്ട് വേണം സമയം ചെലവാക്കാൻ. അല്ലെങ്കിൽ ജീവിതം കുറച്ചേ ഉള്ളൂ. കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ചിലപ്പോൾ ആ സമൂഹമോ സുഹൃത്തോ നമ്മുടെ ഒപ്പം ഉണ്ടാവില്ല, നമ്മൾ ഒറ്റപ്പെടും. മനസ്സിലായോ? ആ സമയത്ത് ചിലപ്പോൾ നമുക്ക് കൂട്ട് ആ കഴി ആ ആ കഴിവായിരിക്കുള്ളൂ നമ്മളുടെ. മനസ്സിലായോ? നമ്മളെ വരുമാനം ചിലപ്പോൾ ആ കഴിവായിരിക്കുള്ളൂ. പോയിന്റ് പിടികിട്ടിയോ? അപ്പൊ സമയം കളയാനില്ല എന്നാണ് ഈ പറയുന്നത്. അർത്ഥം കിട്ടിയില്ലേ? അപ്പൊ അതാണ് ആ വചനത്തിന്റെ അർത്ഥം.